നമസ്തേ, സ്വാഗതം btuneorganicsന്റെ 72ാമത് എപ്പിസോഡിലേക്ക്. ഈ കാണുന്ന ചെടി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. നമ്മുടെയൊക്കെ പൂന്തോട്ടങ്ങളിലും വീട്ടിലും തൊടികളിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നതും നമ്മൾ കളകളാണെന്നുള്ള ധാരണയിൽ വലിച്ചു കളയുന്നതുമാണ്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് കറുക, ദുർവ, കൗച്ച് ഗ്രാസ്, ദൂബ്, എത്താനപ്പുല്ല്, നായപ്പുല്ല്, ഞണ്ടുപുല്ല്, അരുകമ്പുല്ല്, ബലിക്കറുക, നിലദുർവ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ഔഷധം ആയിട്ടുള്ള ഈ ചെടിയുടെ ഔഷധ ഗുണങ്ങൾ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അത് സമൂലമാണ് ഉപയോഗിക്കുക. ശീതവീര്യത്തിനുള്ളതാണ്. ബുദ്ധിവികാസം ഇല്ലാത്ത കുട്ടികൾക്ക് കറുകനീര് കൊടുക്കും. നട്ടെല്ലിനും തലച്ചോറിനും ഞരമ്പുകൾക്കും ഉണ്ടാവുന്ന എല്ലാ രോഗങ്ങൾക്കും കറുകനീര് അത്ര അത്യുത്തമമാണ്. മുലപ്പാല് വർദ്ധിക്കുന്നുണ്ട്. ഓർമ്മശക്തിക്ക്, അമിതമായ രക്തപ്രവാഹം നിർത്താനായിട്ട്, കഫ പിത്ത രോഗങ്ങൾക്ക് ഇത് ഹിന്ദു ആചാരങ്ങളുടെ ഒരു ഭാഗമാണ്. ഡൈയൂററ്റിക് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. അതേപോലെ നാഡീക്ഷീണത്തിന്, രക്തസമ്മർദ്ദം അകറ്റാനായിട്ട് നിത്യവും കഴിച്ചത് ദുർമേധസ് മാറ്റുന്നുണ്ട്. ചർമ്മരോഗത്തിന്, ഗർഭിണികളൊക്കെ കറുകനീര് കഴിച്ചു വെച്ചാൽ അതിന്റെ ഫലമായിട്ട് സുഖപ്രസവവും നല്ല എന്താ പറയുക ഓജസ്സും തേജസ്സും ഉള്ള കുട്ടികളും ഉണ്ടാവും എന്നാണ് പറയണത്. പ്രതിരോധ ശേഷി കൂട്ടണു, നിദ്രാരാഹിത്യം ഉണ്ടെങ്കിൽ അത് മാറ്റണു, ഉന്മാദം മാറ്റണു, പ്രമേഹത്തിന്റെ കാഠിന്യം കുറയ്ക്കാനും ക്യാൻസറിനെ പ്രതിരോധിക്കാനും പൈൽസിനും ഒക്കെ അത് ഉപയോഗിക്കണു. ദീർഘായുസ് നൽകുമെന്നാണ് ഇതിനെ പറ്റിയിട്ട് ചരക സംഹിതയിൽ പറയണത്. ഹൃഷിഭോജ്യം എന്നാണ് വേദത്തിൽ പറയണത്. പുഷ്പിക്കില്ല കേട്ടോ ഈ ചെടി. ഇതിൽ നിത്യവും ചവിട്ടി നിന്നാൽ തന്നെ നമ്മുടെ കാഴ്ചശക്തിയിൽ ഗണ്യമായിട്ട് പുരോഗതി ഉണ്ടാവുന്ന പറയണത്. ഹൃദ്രോഗത്തിന്, അപസ്മാരത്തിന്, നമ്മുടെ ഗർഭാശയത്തിലെ തകരാറുകൾക്ക്, രക്തശുദ്ധിക്ക്, മഞ്ഞപ്പിത്തത്തിന്, കരപ്പന്, ചെങ്കണ്ണിന്, ശരീരത്തിലെ മുഖത്തൊക്കെ ഉണ്ടാവുന്ന തടിപ്പിന്, ഇതിനൊക്കെ അത്യുത്തമമാണ് കറുക.